കാണുമ്പോൾ തന്നെ അറിയാം നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട്. ഇത് പൊറോട്ടയെക്കാളും തന്നെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. porotta ഉണ്ടാക്കുന്ന യാതൊരു വലിയ പണിയുമില്ല. എന്നാൽ നമുക്കിത് porotta പോലെ തന്നെ നല്ല കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീശി അടിക്കണ്ട, വരയിട്ട് മുറിക്കേണ്ട, അങ്ങനത്തെ ഒരു പരിപാടികളില്ല. ജസ്റ്റ് മാവ് കുഴയ്ക്കുക, പരത്തുക, ചുടുക. അപ്പോൾ പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ ക്രിസ്പി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ആദ്യം തന്നെ നമ്മൾ ഇതുപോലത്തെ രണ്ട് കപ്പ് മൈദയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂണോളം നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതൊക്കെ ചേർത്ത ശേഷം നമ്മൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും ശരിയായ രീതിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ചൂടുവെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ആദ്യം തന്നെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കൈകൊണ്ട് നമുക്ക് ആ ഒരു ചൂട് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കുക ഒന്നുകൂടി കേട്ടോ. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും കേട്ടോ. നമ്മുടെ കൈക്ക് നമ്മൾ നമുക്ക് തൊടാൻ പറ്റുന്ന രീതിയിലുള്ള ചൂട് മതി, ഒത്തിരി ഓവറായിട്ട് ചൂടാവണ്ട. അപ്പം നോക്കിയിട്ട് അതൊന്ന് ചെയ്യാം കേട്ടോ. പിന്നെ ഇച്ചിരി കൂടി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഏകദേശം ഞാനിവിടെ ഒരു ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിട്ട് പറയുന്നില്ല, കാരണം നിങ്ങൾ എടുക്കുന്ന പൊടിയുടെ അളവിനനുസരിച്ചിട്ട് വെള്ളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരു മീഡിയം രീതിയിൽ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് എത്ര വെള്ളം ആവശ്യമായിട്ട് വരുന്നുള്ളത്. ആ ഒരു കണക്കിൽ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒന്ന് കുഴയ്ക്കുന്നുണ്ട്. ഇച്ചിരി ചൂടുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പം ശ്രദ്ധിക്കണം, ഒത്തിരി ചൂടായി പോകരുത്. മൈദയാണ്, അപ്പം പെട്ടെന്ന് നമ്മുടെ കയ്യിലൊക്കെ പറ്റി പിടിക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ ചെറിയ രീതിയിൽ കൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുമ്പോഴേ നമുക്ക് നല്ല ടേസ്റ്റിലൊക്കെ നമുക്ക് നല്ല മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുന്നത് കേട്ടോ. പിന്നെ ഗോതമ്പ് മാവിൽ ചെയ്തെടുക്കുന്ന കൂട്ടർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. കയ്യിലൊരല്പം പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എണ്ണ കയ്യിലാക്കിയിട്ട് നമുക്ക് ഒന്നും കൂടി കുഴക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളിയിൽ കുഴച്ചെടുക്കാൻ പറ്റും.
ഇവിടെ വെള്ളം ചേർത്ത അളവ് കറക്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം രണ്ട് കപ്പിന് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒത്തിരി നമ്മൾ പൊറോട്ട പൊറോട്ടയ്ക്ക് കുഴയ്ക്കുന്ന അത്രയും ഇതിൽ കുഴയ്ക്കണ്ട. എന്നാൽ നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്നതിനേക്കാളും ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് കുഴച്ചെടുക്കുക, അത്രയും വേണ്ട കേട്ടോ. ഒത്തിരി നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാക്സിമം ഒരു പത്ത് മിനിറ്റ് വെക്കുന്നുണ്ടെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ അപ്പം തന്നെ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. പൊറോട്ടയേക്കാൾ ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇതൊരു പത്ത് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പം അത് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് മാത്രം. നമുക്കതിൻ്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇച്ചിരി കളർഫുള്ളായിട്ട് ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇനി നമുക്ക് മാവൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പം അതിനായിട്ട് നമുക്ക് മാവ് എടുക്കാം. നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ചെറിയൊരു കൈ കൊണ്ട് തന്നെ ഒരു ബൗളാക്കിയിട്ട് എടുക്കാം. അങ്ങനെ ഒരു അങ്ങനെ നല്ലോണം ഉരുട്ടിയെടുക്കുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ടാൽ മതിയാവും. എന്നിട്ട് നമ്മൾ ഇതിനെ അപ്പാടെ തന്നെ പരത്തിയെടുക്കുകയാണ്. പരത്തി വെച്ചിട്ട് ഒരുമിച്ചിട്ട് ചുട്ടെടുക്കുക അങ്ങനെ വിചാരിക്കണം. നമ്മൾ കൈയോടെ കൈയോടെ തന്നെ കുറച്ചൊക്കെ ആക്കുകയാണെങ്കിൽ അത് എളുപ്പത്തിനാവുമ്പോൾ തന്നെ ഓരോന്നോരോന്ന് പരത്തിയെടുത്താൽ മതിയാവും കേട്ടോ. നമുക്ക് പരത്തിയെടുക്കാം. ഒരല്പം പാത്രത്തിൽ മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിന് കുറച്ചായിട്ട് ഒന്നുകിൽ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ തന്നെ പരത്തിയെടുക്കാം. പലക ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഇച്ചിരി മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നോക്കട്ടെ, ഇതിൻ്റെ അകത്ത് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുമോ നോക്കാം. ഇല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലേക്ക് നേരിട്ടിട്ടിട്ട് നമുക്ക് പരത്തിയെടുക്കാം. എത്രത്തോളം നൈസായിട്ട് പരത്താൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. പൊറോട്ടയൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാവും. പക്ഷേങ്കിൽ നമുക്ക് ഇത് ഉണ്ടാക്കേണ്ട പണി ആലോചിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും മതി പൊറോട്ടയൊന്നും ഉണ്ടാക്കി കഴിക്കണ്ടെന്ന് വിചാരിക്കും. പക്ഷെ ഇത് പൊറോട്ടയെക്കാളും ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ട ഉണ്ടാക്കുന്ന പണിയൊന്നും ഇതിനില്ല. ഇങ്ങനെ അടിച്ച് വീശി കട്ട് ചെയ്ത് അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല കേട്ടോ. ഒന്നിതൊന്ന് ചുഴറ്റിയെടുത്താൽ മാത്രം മതി. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ജസ്റ്റ് ഇത് പരത്തുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
എല്ലാം പരത്തിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമേ ഇല്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം വളരെ നേരിയ രീതിയിൽ ഇതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമുക്ക് കൗണ്ടർ ടോപ്പ് ഒന്ന് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. അപ്പം ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റാം. നമ്മുടെ കുറച്ച് നമ്മൾ കൗണ്ടർ ടോപ്പിൽ കൗണ്ടർ ടോപ്പൊക്കെ നല്ല നീറ്റാക്കി വെച്ചതാണ് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ശരിക്കും നമുക്ക് ഇങ്ങനെ പലകയിൽ നിന്ന് നമുക്ക് ചെയ്തെടുക്കുന്നതിനെക്കാട്ടും നല്ലത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ല നൈസായിട്ട് പരത്തിയെടുക്കുന്നതാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് വളരെ തിന്നായിട്ടൊക്കെ പരത്തിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പൊറോട്ടയെക്കാളും ടേസ്റ്റാണ്. നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും പറയണ്ട. ചിക്കൻ കറി ഇല്ലെങ്കിലും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഏത് കറിയുടെ കൂടെയും നമുക്കിത് കഴിക്കാം. Breakfast ഇനോ dinner ഇനോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഓയിലാണ് കേട്ടോ ഈ നമ്മുടെ ഈ ഒരു പൊറോട്ടയുടെ ഒരു എന്താ പറയുക, പൊറോട്ടയെ പോലെ നമുക്ക് ലെയറായിട്ട് വരാൻ വേണ്ടി നമ്മൾ ഈ ഓയിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേ അത് നല്ല മടക്ക് മടക്കായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഒന്ന് മേലെ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. അല്പം മാത്രം മതി. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ റോൾ ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ പണികൾ. ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾ കരുതും, ഓ ഇതൊക്കെ ഒത്തിരി പണിയുണ്ടല്ലോ. ഒരു പണിയുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് ചുറ്റിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ബാക്കിയും കൂടെ ചെയ്തെടുക്കാം കേട്ടോ. ഗോതമ്പ് മാവിൽ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ മൈദ മാവാണ്, നമ്മൾ പൊറോട്ടയൊക്കെ കഴിക്കുമ്പം എല്ലാവർക്കും ഇഷ്ടം മൈദയിലാക്കിയിട്ട് കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് ആണ് നമ്മൾ മൈദയിൽ തയ്യാറാക്കിയിട്ട് കാണിക്കുന്നത് കേട്ടോ. പൊറോ porotta നമ്മുടെ ആട്ട പൊറോട്ടയും നല്ല ടേസ്റ്റാണ്. അപ്പം അതുപോലെ നമുക്ക് ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷെ ഇച്ചിരി കൂടി സോഫ്റ്റ് ആയിട്ടും ടേസ്റ്റി ആയിട്ടും തോന്നുന്നത് മൈദയിലാണ്. അപ്പം മൈദ വേണ്ടാത്തവർക്ക് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. ഞങ്ങളിതിപ്പം രാത്രിത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി നമ്മൾ ക്വാണ്ടിറ്റിയിലാക്കുന്നില്ല, അത്രേ ആൾക്കാരുള്ളൂ. അപ്പം അതിനനുസരിച്ചിട്ട് മാത്രം ഒരു അഞ്ചെണ്ണം മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അംഗത്തിനനുസരിച്ചിട്ട് ഇത് ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കും കേട്ടോ. കാരണം പൊറോട്ടയൊക്കെ നമുക്ക് ഇഷ്ടമാണെങ്കിലും നമ്മളത് ആക്കേണ്ട മടി കൊണ്ട് നമ്മളതൊക്കെ മടിക്കും. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള പൊറോട്ടയൊക്കെ കഴിക്കണമെങ്കിൽ നമ്മൾ മാവ്, ഗോതമ്പ് മാവ്, ഗോതമ്പ് പൊടി എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ വല്ലപ്പോഴൊക്കെ മൈദയിലിട്ട് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് നമ്മൾ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുരുട്ടി കൊടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും മടക്കി എടുക്കാം കേട്ടോ, അതൊന്നും പ്രശ്നമേ ഇല്ല. ഇങ്ങനെ ഉരുട്ടി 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 എടുക്കാം കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പ്രയാസമാണ്. ഒരു പ്രയാസമില്ല കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് തവണയൊക്കെ നമ്മൾ ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടില്ലേ, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത്തിരി നമ്മൾ ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഓരോന്നായിട്ട് പരത്തിയിട്ട് അപ്പാടെ തന്നെ കൈയോടെ കൈയോടെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. നമുക്ക് ഇതൊന്ന് പരത്തി കൊടുക്കാം. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇതാക്കിയാൽ മതി. ഒത്തിരി തിന്നായിട്ട് പരത്തിയെടുക്കണ്ട കേട്ടോ. എല്ലാ ഭാഗത്തൊന്ന് ജസ്റ്റ് കോരി വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒത്തിരി നേരം പരത്തി വെച്ചിട്ട് നമ്മൾ എല്ലാം പരത്തി വെച്ചിട്ട് ചുട്ടെടുക്കാൻ നിൽക്കണ്ട. കൈയോടെ കൈയോടെ തന്നെ നമുക്ക് ഓരോന്നോരോന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ഇതുപോലത്തെ ഒരു പാൻ വെച്ച ശേഷം നമുക്കതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന്റെ മേലെയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം, പരത്തി വെച്ചത് ഇട്ട് കൊടുക്കാം. ഈ ഒത്തിരി കൂട്ടി വെക്കണ്ട കേട്ടോ. ഇതിന്റെ മേലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ബട്ടർ കുറച്ചും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് വശം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ രണ്ട് സെക്കൻഡ് ആവുന്നതിനൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ച് നമുക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. ഇതുകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് പൊന്തി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഈ വശമൊക്കെ കണ്ടില്ലേ, നല്ല രീതിക്ക് പൊന്തി വരുന്നുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ.
അടുത്തത് ചെയ്യുമ്പോൾ നമ്മളൊരു തുണി വെച്ചിട്ടൊന്ന് കല്ലൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആദ്യത്തെ ആ മൈദയുടെ എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ്റി പിടിക്കും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് പൊറോട്ടയൊക്കെ തിന്നാൻ തോന്നുമ്പോൾ ഇതുപോലെ ആക്കി എടുത്താൽ മതി കേട്ടോ. നമുക്ക് എല്ലായ്പ്പോഴും ഒന്നും പുറത്തു പോയിട്ടൊന്നും കഴിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഇതുപോലെയൊക്കെ ഒന്ന് ആക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഒരു തവണ ആക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊറോട്ടയുടെ അത്ര ആ ഒരു പണിയൊന്നുമില്ല. ഒരു മീഡിയം രീതിയിലൊന്ന് മാവ് കുഴച്ചെടുക്കുക, പരത്തുക, റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ഉപയോഗിക്കാം കേട്ടോ. നെയ്യായാലും ഉപയോഗിക്കാം. നല്ല രീതിക്കായി വന്നിട്ടുണ്ട്. നമുക്ക് മാറ്റാം. കണ്ടില്ലേ, നല്ല രീതിക്ക് പൊന്തി വരുന്നുണ്ട്. നിങ്ങൾക്ക് ശരിക്കത് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവിടെ ഒരു ഈവനിങ് ടൈമിലാണ്, ഒരു ഏകദേശം ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടോ, ആ ഒരു ടൈമിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല രീതിക്കത് കാണാൻ പറ്റുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ചിക്കൻ കറിയോ അല്ലെങ്കിൽ നല്ല മസാലക്കറിയോ ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇനി എന്ത് കറിയാണെങ്കിലും നമുക്ക് ഒരു എന്താ പറയാ കടലക്കറിയുടെ കൂടെ വരെ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആണ് കേട്ടോ. ജസ്റ്റ് ഇപ്പൊ തന്നെ അത് നല്ല അടിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല, അതിനു മുമ്പ് തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൻ്റെ ലെയറൊക്കെ കണ്ടില്ലേ, നല്ല ലെയർ ലെയറായിട്ട് വന്നിട്ടുണ്ട്.
നോക്കിയാൽ നിങ്ങൾ ആ ലെയറൊക്കെ വന്ന് കിടക്കുന്ന നോക്കി കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ?
ഇതിന് നമ്മൾ porotta പരത്തി അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മടക്കി അങ്ങനെയൊന്നും ചെയ്തില്ല. പിന്നെ വീശി അടിച്ചില്ല, അങ്ങനത്തെ പരിപാടികൾ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ജസ്റ്റ് പരത്തുക, അതിൽ കുറച്ച് എണ്ണ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, മടക്കുക, അത്രയേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്നിട്ടും നല്ല ലെയറായിട്ട് നല്ല ക്രിസ്പി ആയിട്ടൊന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ video ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.